Easy Tips Tricks സ്വാഗതം. ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. അറുപത്തിനാല് അമ്പത്, നാൽപ്പത്താറ് എൺപത്തിമൂന്ന്, അറുപത് പൂജ്യം നാല്, പതിനേഴ് പത്തൊമ്പത്, എൺപത്തഞ്ച് മുപ്പത്തൊമ്പത്, ഇരുപത്തേഴ് എൺപത്താറ്, തൊണ്ണൂറ്റഞ്ച് എൺപത്താറ്, തൊണ്ണൂറ്റെട്ട് പതിനാറ്, എഴുപത് ഇരുപത്തൊന്ന്, ഇരുപത്തിനാല് എഴുപത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ പ്ലസ് പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.